ഹലോ ഫ്രണ്ട്സ്, ഇത് തിരൂരിലേക്ക് പോകുന്ന വഴി കണ്ട ഒരു പുഴയാണ്. വലിയ അധികം വെള്ളമൊന്നുമില്ല. ഭാരതപ്പുഴയുടെ സൈഡിൽ കൂടി പോകുന്നൊരു കൂതപ്പുഴ, അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിന്. എന്നാലും നല്ലൊരു ഭാരതപ്പുഴ ലുക്കുണ്ട്. അവിടെ അപ്പോൾ ട്രെയിനിൽ കൂടി പോണ വഴി കണ്ടൊരു ഫോട്ടോയാണ്, കണ്ട ഒരു സീനറിയാണ്. അപ്പോൾ അത് മൊബൈലിലേക്ക് ആക്കാമെന്ന് കരുതി. അങ്ങനെ നല്ല വെള്ളം കണ്ടിട്ട് കയറി ഇറങ്ങി അങ്ങ് കുളിക്കാൻ തോന്നുന്നു. പക്ഷേ നേരെ തിരൂരിലേക്കെത്തി. തിരൂരിലേക്ക് കയറിയ ഉടനെ തന്നെ ആളുകളൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ സ്പെയർ ഇങ്ങനെ പാർട്സൊക്കെ ആയിട്ട് വിൽക്കുന്നുണ്ട്. ഒരു കമ്പ്യൂട്ടറിൻ്റെ പാർട്സുകളും മറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്, തുടക്കത്തിൽ ആ വഴി കയറുമ്പോൾ തന്നെ ഉള്ളൊരു സൈഡിൽ ഇത്ര ഇങ്ങനെ കുറച്ച് ഇങ്ങനെ രാവിലെ അതിരാവിലെ, രാവിലെ ഒരു 8-10 മണിയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ആളുകളിങ്ങനെ പതിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു ലക്ഷ്യമാക്കി പോകുമ്പോൾ ആ ജംഗ്ഷൻ, ഇതാണ് ജംഗ്ഷൻ. ഇവിടം തുടങ്ങിയാണ് ഈ ഗൾഫ് മാർക്കറ്റ്, വെള്ളിയാഴ്ച ദിവസത്തെ മാർക്കറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന കാഴ്ചകളൊക്കെയാണിത്. അതെ, മൊബൈലൊക്കെ ഇങ്ങനെ മീൻ വിൽക്കണ പോലെ കൂട്ടിയിട്ടുണ്ടേക്കണ്. ഇതിനൊക്കെ വെറും 200, 300, 1000, 2000 ഒക്കെ വരുന്ന മൊബൈലുകളൊക്കെയാണ്. പിന്നെ മൊബൈൽ പാർട്സുകളും 50 രൂപക്ക് 100 രൂപക്കൊക്കെ കിട്ടും. 2000, 3000 ഒക്കെ ഉണ്ട്. അതിപ്പോൾ ചില ഇത് പിന്നെ ജീൻസൊക്കെ 100 രൂപ, 200 രൂപ. വീണ്ടും മൊബൈൽ പാർട്സൊക്കെ വിൽക്കുന്ന ഒരു പ്രായമുള്ള ആളുകൾ. ഇവിടെ പൊതുവെ പ്രായമുള്ള ആളുകളൊക്കെ ആയിക്കോളും വിൽക്കാൻ ഇരിക്കുന്നത്. അതാണ് ഒരു പ്രത്യേകത. ചെറുപ്പക്കാരുണ്ട്, എന്നാലും കൂടുതലും നമ്മളൊക്കെ ഇവിടെയൊക്കെ എന്താ വീട്ടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന സമയത്ത് ഇത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ മെനക്കെട്ടിരുന്ന് പണിയെടുക്കുന്നു. അതാണ്. ഇനി ഈ പോകുന്നത് ചവിട്ടിയൊക്കെ വിൽക്കുന്നൊരു സ്ഥലമാണ്. ഇത് കിടക്കുന്ന ചവിട്ടികൾക്കൊക്കെ 150, 200 അതാണ് റേഞ്ച്. 150, 200 റേഞ്ച്. ആ വെക്കണതിനൊക്കെ 50 രൂപ, 100 രൂപ കണ്ടൊക്കെ ഉള്ളു. അത് അയാൾ പറയുന്നുണ്ട് അതിൻ്റെ റേറ്റ് എന്താണെന്ന്. നല്ല ക്വാളിറ്റി കൂടിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തെന്നി പോകാത്തതുമായിട്ടുള്ള ചവിട്ടികളൊക്കെയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ വില ചോദിച്ച് അവിടെ നിൽക്കുന്നുണ്ട്.
പുള്ളി എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടികളും കാണും. അത് തുടങ്ങിയ കട തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെക്കണേണ് വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ അതെ, ഇനി പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയാണ്. എല്ലാം 30 രൂപ, 20 രൂപ, സ്പൂണൊക്കെ 5 രൂപയൊക്കെ വരുന്നുള്ളൂ. 30 രൂപയൊക്കെയാണ് എല്ലാ മിക്ക പാത്രങ്ങളും. ആ വലിയ വലിയ പാത്രത്തിനൊക്കെ 30 രൂപ, പിന്നെ 10, 20, 15 അങ്ങനെ പോകുന്നു. ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. ബാഗിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ലെന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തായിരുന്നു ഇവിടെ നിന്ന് വന്നപ്പോൾ. ഇത്തവണ എടുക്കാൻ തോന്നിയില്ല. കാരണം ഇത് ചുമന്നുകൊണ്ട് തിരിച്ച് പോകേണ്ട കാര്യം ഓർത്തിട്ടാണ്. എടുക്കണമെന്നുണ്ടെങ്കിലും എടുക്കാൻ തോന്നില്ല, എടുത്തില്ല. ഇനി ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് നിറച്ചൊക്കെ ഇരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വളരെ ഉപകാരപ്പെടുന്ന പാത്രങ്ങളൊക്കെയാണ്. ഇതൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ്. അതിൻ്റെ മുമ്പിൽ കാണുന്ന ഒരു കടയാണ്. ആ കടയൊക്കെ ഈ ദിവസങ്ങളിൽ തുറക്കില്ല. വെള്ളിയാഴ്ച ദിവസം ലീവാണ് അവിടെയൊക്കെ. അവരൊക്കെ അടച്ചിടുമ്പോൾ ആ കടകളുടെ മുമ്പിലാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആളുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഗൾഫ് സാധനങ്ങളെന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക്സ് പോലത്തെ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എല്ലാം ഉപകാരപ്പെടുന്ന സാധനങ്ങൾ വില കുറച്ച് വിൽക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പല പല സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന സാധനങ്ങളൊന്നും തരംതിരിക്കാൻ പറ്റില്ല. എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാം. ഇതിനൊക്കെ 50 രൂപ 80 രൂപ എങ്ങാണ്ടൊക്കെയുള്ളൂ. അല്ല അല്ല 80 രൂപയല്ല, ഇതിന് 20 രൂപയുള്ളൂ. അവിടെ കൂട്ടിയിട്ടേക്കണ കവറില്ലേ, എന്താണ് മൊബൈലിൻ്റെ കവറിന് 20 രൂപ അങ്ങനെ എന്താണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ആ കവറൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടാണ് വേണമെങ്കിൽ എടുക്കാം. ഇത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുറച്ച് എന്താണ് ആൾക്ക് നിസ്സാര വിലക്ക് സാധനങ്ങൾ കിട്ടും എന്ന് വാങ്ങാനായിട്ട് വരുന്ന ആളുകൾ ഉദ്ദേശിച്ചാണ്. നമുക്കിപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നല്ലത് കൊടുത്ത് വാങ്ങിക്കോ. പക്ഷേ എല്ലാവർക്കും എല്ലാം വാങ്ങാനുള്ള പൈസ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഇതേ സാധനം തന്നെ ആയിരിക്കണം ഒരു മിക്കവാറും എന്താണ് ചില്ലിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. സംഭവം ഇതൊക്കെ തന്നെ ആയിക്കോളും. പക്ഷേ ബിസിനസ് ബിസിനസ്സാണ്. ഇവർ അതേ സാധനം തന്നെ ചെറിയ വില കൊടുക്കുന്നു, മറ്റവർ ഇതേ സാധനം തന്നെ ചില്ലിട്ടുള്ള അലമാരിക്കകത്ത് വെക്കുന്നു. അത് നമ്മൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്നു. ആ ഒരു വ്യത്യാസമുണ്ട്. അതൊരു ബിസിനസ് ട്രിക്കാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവർ ഇവരുടെ അന്നേക്കുള്ള അപ്പത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവർ.
അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലം കണ്ടുപിടിച്ച് വന്ന് പർച്ചേസ് ചെയ്യുന്നത് അല്പം ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷണം കൂടിയാണ്. വിവേകം വേണം നമുക്ക്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ ഈഗോ ഒക്കെ നമ്മൾക്ക് ഇവിടെ ഒന്നും മേടിക്കാൻ അനുവദിക്കില്ല. അപ്പോൾ ഈഗോയൊക്കെ മാറ്റി വെച്ച് നമുക്ക് ഇവിടെ ഒന്ന് മേടിച്ചാൽ കയ്യിലെ പോക്കറ്റിലെ പൈസ അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യും. വീണ്ടും കൂടുതൽ സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ദേ ഇവിടെ നിന്ന് കുറേ ഇതൊക്കെ വീടിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടുന്ന കുറേ സാധനങ്ങളാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. ഞാനിതിൻ്റെയൊക്കെ വില ചോദിച്ചു. ഇത് എറണാകുളത്തൊക്കെ ഒരു 50 രൂപ കൂടുതലാണ് ഈ സാധനത്തിനൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ അതിൻ്റെ വില കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നല്ല ഒരു ആവശ്യത്തിന് വേണ്ടി ഓരോ ദിവസങ്ങളും നമ്മൾ ഇതിനു വേണ്ടിയൊക്കെ എത്രയോ കിലോമീറ്റർ ബൈക്കിനൊക്കെ പോയി മേടിക്കുന്നതാണ്. അവിടെ ഇവിടെ നിന്നൊക്കെ പോയി എന്ത് മേടിക്കാൻ വേണ്ടി വന്നാലും എറണാകുളത്ത് എൻ്റെ മേനക അവിടെയൊക്കെ വരേണ്ടി വരും. പക്ഷേ ഇങ്ങനെയുള്ള തിരൂർ പോലത്തെ ഗൾഫ് മാർക്കറ്റ് ഇതൊക്കെ പാവപ്പെട്ട ആളുകളെ ഉദ്ദേശിച്ചിറക്കുന്ന മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പൈസയൊക്കെ ഉള്ളവർ വരണ്ട, ഒന്ന് മേടിക്കണമെന്ന് നിർബന്ധിക്കുന്നില്ല. പക്ഷേ ചെറിയ പൈസയൊക്കെ വെച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള മാർക്കറ്റുകൾ ഉപകരിക്കും. ചെറിയ പൊട്ടും തട്ടലൊക്കെ ഒരു അഴുക്ക് പോലെയൊക്കെ തോന്നുമെങ്കിലും സംഭവം നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് അതിൻ്റെ സെയിം ചെറിയ ഒരു ഉപയോഗം എന്താണ് ഉപയോഗിച്ചതിൻ്റെ ഒരു പഴക്കം ഉണ്ടാകും. അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിവിടുന്ന് പലപ്പോഴായിട്ട് പല സാധനങ്ങളും മേടിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് കുറേ നാൾക്ക് ശേഷം ഉള്ള ഒരു ലേറ്റസ്റ്റ് 2024 മെയ്യിൽ വന്നതാണ്. മെയ് 10-ാം തീയതിയാണിത്. 2024 മെയ് 10-ലാണ് ഇപ്പോൾ വന്നത് ഈ ദിവസം ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതത്രയും പഴകിയ വീഡിയോ ഒന്നുമല്ല, ഇതിപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എന്താണ് വാങ്ങി സാധനങ്ങളൊക്കെ മേടിച്ച് പോകണമെന്നൊക്കെ എനിക്കൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് വീഡിയോ എടുത്ത് വാങ്ങാൻ ആഗ്രഹമുള്ളവരെ കാണിച്ചു കൊടുക്കാം എന്നൊരു ഉദ്ദേശവും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ വരിക, വാങ്ങുക. ആൾക്കാരൊക്കെ ഇവിടെ വിൽക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അവർക്കും അതൊരു വരുമാന മാർഗമാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ ആയിരിക്കും ജീവിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് വലിയൊരു ലെങ്ത്ത് കൂടിയ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഞാനിത് എന്റെ എല്ലാ പാർട്സും ഒറ്റയടിക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു 1.5 മണിക്കൂർ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ഡിവൈഡ് ചെയ്ത് കുറച്ച് 10 മിനിറ്റ് 10 മിനിറ്റ് ഡിവൈഡ് ചെയ്താണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി ബാലൻസ് പിന്നീട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.